മലപ്പുറം ജില്ലയിലേക്ക് കാറുകളിലും മറ്റ് ചെറുവാഹനങ്ങളിലും രഹസ്യ അറകളുണ്ടാക്കി എം ഡി എം എ ഉൾപ്പെടെയുള്ള വീര്യം കൂടിയ സിന്തറ്റിക് ലഹരി മരുന്നുകൾ ജില്ലയിലേക്ക് കടത്തുന്നതായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം മലപ്പുറം ഡിവൈഎസ്പി പ്രേംജിത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ സി ഐ സുമേഷ് സുധാകരൻ പെരിന്തൽമണ്ണ സി ഐ സുമേഷ് സുധാകരൻ എസ് ഐ ഷിജോ സി തങ്കച്ചൻ എന്നിവരടങ്ങുന്ന സംഘം രാത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന് സമീപം വെച്ച് നൂറ്റിനാല് ഗ്രാം എം ഡി എം എ ലഹരിമരുന്നുമായി തിരൂരങ്ങാടി കൊടിഞ്ഞി സ്വദേശികളായ ചോലപ്പറ്റയിൽ ദാവൂദ് ഷെമീൽ കൊടുങ്ങിയത്ത് ഷാനിദ് എന്നിവരെ അറസ്റ്റ് ചെയ്തത് ബാംഗ്ലൂരിൽ നിന്നും ഏജന്റുമാർ മുഖേന സിന്തറ്റിക് മയക്കുമരുന്നുകൾ വാങ്ങി വൻ ലാഭം ലക്ഷ്യം വെച്ച് നാട്ടിലേക്ക് ചെറുവാഹനങ്ങളിലും പെയ്ഡ് കാരിയർമാർ മുഖേനയും കടത്തിക്കൊണ്ടുവരുന്ന ലഹരിക്കടത്ത് സംഘങ്ങളെക്കുറിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ പോലീസും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിൽ ലഹരിക്കടത്ത് സംഘത്തിലെ മുഖ്യ കണ്ണികളെ സൂചന ലഭിക്കുകയും തുടർച്ചയായി ബാംഗ്ലൂരിൽ നിന്നും വൻതോതിൽ ലഹരി മരുന്നുകൾ നാട്ടിലേക്ക് കടത്തുന്നതായും ജില്ലയിലെ ചെറുകിട ലഹരി വില്പനക്കാർക്ക് കൈമാറുകയും ചെയ്യുന്നതായും സൂചന ലഭിച്ചിരുന്നു പ്രതികൾ കാറിൽ ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്ക് വരുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പെന്തൽമണ്ണ സിഐ സുമേഷ് സുധാകരൻ എസ്ഐ ഷിജോ സി തങ്കച്ചൻ ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലുള്ള ജില്ലാ ആന്റി ആന്റിനാർക്കോട്ടിക് സ്ക്വാഡ് എന്നിവരടങ്ങുന്ന സംഘം രാത്രി പന്ത്രണ്ട് മണിയോടെ അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൽ വെച്ച് പോലീസ് സംഘം കൈ കാണിച്ചു തടഞ്ഞതിൽ നിർത്താതെ മുന്നോട്ടെടുത്ത കാർ പോലീസ് വാഹനം കുറുകെയിട്ടാണ് നിർത്തിച്ചത് കാർ പരിശോധിച്ചതിൽ കാറിന്റെ മുൻവശം എഞ്ചിനടിയിലായി രഹസ്യ എം ഡി എം എ കണ്ടെടുക്കുകയായിരുന്നു ദേഹത്തും ബാഗുകളിലും ഒളിപ്പിച്ചു കടത്തുന്ന സ്ഥിരം രീതി പോലീസും എക്സൈസും കണ്ടുപിടിക്കാൻ തുടങ്ങിയതോടെ ലഹരി ലഹരിക്കടത്ത സംഘം പുത്തൻ രീതികൾ പരീക്ഷിക്കുകയാണെന്നും മുൻപും പലതവണ ഇതേ രീതിയിൽ ലഹരി മരുന്ന് കടത്തിയതായും പ്രതികൾ പോലീസ് സംഘത്തോട് പറഞ്ഞു മറയൂരിലെ എൽ പി സ്കൂളിന്റെ മാനേജറാണ് ദാവൂദ് ഷെമീൽ കൂടാതെ ബാംഗ്ലൂരിലും നാട്ടിലും ഈവന്റ് മാനേജ്മെന്റും നടത്തുന്നുണ്ട് കൂട്ടുപ്രതി ഷാനിദും ദാവൂദ് ഷെമീലിന്റെ കൂടെയാണ് ജോലി ചെയ്യുന്നത് ബാംഗ്ലൂരിൽ ജോലിയുടെ ഭാഗമായി പോയി വരുന്നതിന്റെ മറവിലാണ് പ്രതികൾ അമിത ലാഭം ലക്ഷ്യം വെച്ച് ലഹരിക്കടത്തിലേക്ക് ഇറങ്ങുന്നത് പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കും മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐ പി എസിന്റെ മേൽനോട്ടത്തിൽ ഡിവൈഎസ്പിമാരായ സാജു കെ ഇബ്രഹാം പ്രേംജിത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ സി ഐ സുമേഷ് സുധാകരൻ എസ്ഐ ഷിജോ സി തങ്കച്ചന് അഡീഷണൽ എസ്ഐ സതീശൻ എന്നിവരും പെരിന്തൽമണ്ണ മലപ്പുറം ഡാൻസ് ഓഫ് ടീമുകളുമാണ് പരിശോധന നടത്തിയ സംഘത്തിലുണ്ടായിരുന്നത്